Audio Jungle. Audio Jungle.
പ്രവാചക പ്രേമികൾക്ക് ഇന്ന് നബിദിനവും തിരുവോണവും ഒന്നിച്ചെത്തിയിരിക്കുന്നു. ആഘോഷങ്ങൾ ഓരോ വിശേഷദിവസത്തെയും ധന്യമാക്കട്ടെ. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ എൻ്റെ സമുദായത്തിൽപ്പെട്ടവനല്ല എന്ന പ്രവാചക വചനവും മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന ഓർമ്മപ്പെടുത്തലും ഓണത്തിൻ്റെയും നബിദിനത്തിൻ്റെയും സന്ദേശം നമുക്ക് നൽകുന്നു. രണ്ട് വിശേഷ ദിവസങ്ങളും ഒന്നിച്ചെത്തിയ ഈ വെള്ളിയാഴ്ച എല്ലാവർക്കും 71 ന്യൂസിൻ്റെ മാനവ സ്നേഹത്തിൻ്റെ ഊഷ്മളമായ ആശംസകൾ നേരുന്നു. മദീന മുനവറയിൽ മൗലീദ് കൊണ്ട് മുഖാരിതമായപ്പോൾ പ്രവാചക സ്നേഹികൾ